ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ആക്ച്വലി ഇത് ഇന്നലെ അപ്ലോഡ് ചെയ്യേണ്ട, സോറി അപ്ലോഡ് ചെയ്യേണ്ട, ഇന്നലെ എടുക്കേണ്ട വീഡിയോ ആയിരുന്നു. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് എടുക്കാൻ വേണ്ടി പറ്റിയില്ല, ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അതിന് ഈ ഒരു കോണ്ടന്റ് തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. നമ്മൾ ഇത്രയും കാലം ഒരു സസ്പെൻസ് പറയാനുണ്ട് പറയാനുണ്ട് പറയാനുണ്ടെന്ന് പറഞ്ഞത് ഞാൻ ഫെബ്രുവരി 1-ന് ഇൻസ്റ്റഗ്രാം വഴി പറയുന്നതായിരിക്കും. So stay tuned. എല്ലാവരോടും അല്ല, അത് എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരോടാണ്. ഇപ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ട് നമുക്കത് അറിയണമെന്നില്ല, നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മകനൊരു സ്കൂളിൽ നിന്ന് നേരിട്ടിട്ടുണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, അപ്പം അത് വേറെയും ആൾക്കാർ റിയാക്ട് ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം. അപ്പം അതിൻ്റെ താഴത്ത് കുറച്ച് കമൻറ്റ് കണ്ടു. ആ കമൻറ്റ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ റിയാക്ഷൻ വീഡിയോസ്, ഞാൻ ചെയ്ത വീഡിയോൻ്റെ റിയാക്ഷൻ വീഡിയോസ് ചെയ്തവർ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ അതിൽ വെക്കുന്നുള്ളൂ. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഡൗട്ടും കാര്യങ്ങളും വന്നിട്ടുള്ളത്. എൻ്റെ പ്രൊഫൈലിൽ അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം നടക്കുന്നത് ഞാൻ അപ്ലോഡ് ചെയ്തതിൻ്റെ ഒരാഴ്ച അല്ലെങ്കിൽ 8 ദിവസം അങ്ങ് മുന്നെയാണ്. നമ്മൾ അന്ന് തന്നെ ആ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ചൈൽഡ് ലൈനിൽ കേസ് ഫയൽ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ശേഷമല്ല, കേസ് ഫയൽ ചെയ്തിട്ട് ചൈൽഡ് ലൈനിൻ്റെ ഭാഗത്തു നിന്നും ഒരു രീതിയിലുള്ള റെസ്പോൺസും ഇല്ലാത്തതിൻ്റെ ശേഷമാണ്. ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനത് ചെയ്യില്ലായിരുന്നു. ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. കാരണം ബാക്കിയുള്ളവരുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ബാക്കിയുള്ള വിഷയങ്ങളിൽ സംസാരിക്കുന്ന ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊരു അനുഭവം വന്ന സമയത്ത് അത് നിങ്ങളെ അറിയിച്ചില്ല അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ ഭാഗം കൂടി കേൾക്കണം. എൻ്റെ വീഡിയോയിൽ ഞാൻ വളരെ കൃത്യമായിട്ടൊരു 10 പ്രാവശ്യമെങ്കിലും പറയുന്നുണ്ട്. തെളിവുകൾ വെച്ച് നിരത്തിയിട്ട് അവർക്ക് അവരുടെ ഭാഗം പറയാവുന്നതാണ്, തെളിവുകൾ നിരത്തിയിട്ട്. അല്ലാണ്ട് വെറുതെ വന്നിരുന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ നേരത്തെ ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞതുപോലെയുള്ള വോയിസ് റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കും വെക്കേണ്ടി വരും. ഞാൻ പിന്നെ അത് വെക്കാതെ വെറുതെ ഒരു ഇതിന് നിൽക്കണ്ടെന്ന് വെച്ചിട്ടാണ്. പിന്നെ ആ സ്കൂളിനോടോ അല്ലെങ്കിൽ അത് അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരോടോ അല്ലെങ്കിൽ ഈ പറയുന്ന ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പാളിനോടോ നമുക്ക് പേഴ്സണലി ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ നിങ്ങളവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നുള്ളത് നിങ്ങളെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതല്ലാണ്ട് വേറെ വഴിയില്ല. നിങ്ങളോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് മനസ്സിലാവുന്നില്ല എന്ന് ഞങ്ങൾക്ക് അന്ന് ആ ഒരു ദിവസം എനിക്ക് മനസ്സിലായി. നിങ്ങളെ ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് പോസിബിൾ അല്ല എന്നുള്ളത്. സന്തോഷം. എൻ്റെ ആ ഒരു വീഡിയോ കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ അവിടെ ഒരൊറ്റ ദിവസം കൊണ്ട് ഉണ്ടായി എന്ന് അറിയാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. അത്രേ ഞാൻ ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. നിങ്ങളുടെ സ്കൂള് പൂട്ടി പോകണമെന്നോ അല്ലെങ്കിൽ അവിടെയുള്ള ടീച്ചേഴ്സ് മതിയാക്കി പോകണമെന്നോ കുട്ടികളുടെ പിന്നെ വിദ്യാഭ്യാസം നഷ്ടപ്പെടണമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. വിദ്യാഭ്യാസം മര്യാദക്ക് കൊടുക്കുക. കുഞ്ഞു മക്കളെയാണ് നിങ്ങളവിടെ പഠിപ്പിക്കുന്നുള്ളത്. കോളേജിലെ പ്രിൻസിപ്പളൊക്കെ ബിഹേവ് ചെയ്യുന്നത് പോലെ മക്കളോട് ബിഹേവ് ചെയ്യാണ്ടിരിക്കുക. കുട്ടികളെ കുട്ടികളായിട്ട് കണ്ടിട്ട് ആ ഒരു രീതിയിൽ സ്നേഹവും കാര്യങ്ങളൊക്കെ കൊടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു സാധനം എനിക്ക് നിങ്ങളെ അറിയിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് ചെയ്തത്. അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ചൈൽഡ് ലൈനിൽ കേസ് അല്ലെങ്കിൽ ആ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഒരു 7 ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, what ever, അതിനിപ്പോൾ ലൈക്ക് അതിൻ്റെ അപ്ഡേഷൻസ് വന്നില്ലെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്തായാലും ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടുണ്ട്. അവർക്ക് ഏകദേശം എന്താണ് ഏതാണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാവാൻ ഇത്രയും വൈകിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാരൻസ് പിന്നെ ഈ പേടിച്ചിട്ട് വൺ മാൻ ഷോ കണ്ട് പേടിച്ചിട്ട് പിന്നെ മിണ്ടാണ്ട് നിന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ അതാണ് പറ്റിയത്. സംസാരിച്ച ആൾക്കാരുണ്ട്. പല പല അവിടെ വെച്ച പ്രോഗ്രാമുകളിൽ വന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഇനിയെങ്കിലും നിങ്ങൾ മക്കളെ എല്ലാ മക്കളെയും മക്കളായിട്ട് കാണാം. അല്ലെങ്കിൽ ഡോക്ടറുടെ മക്കൾ വേറെ, എഞ്ചിനീയറുടെ മക്കൾ വേറെ, പിന്നെ പൈലറ്റിൻ്റെ മക്കൾ വേറെ, പിന്നെ സാധാരണക്കാരായവരുടെ മക്കൾ വേറെ, അങ്ങനെ കാണാതെ എല്ലാവരും എൻ്റെ മക്കളാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ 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 നല്ല കാര്യമാണ്. ഒരു ദിവസം കണ്ടു എന്നുള്ള ന്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ലത്, സന്തോഷം. ഇനി അങ്ങോട്ടേക്ക് എത്ര കാലം ആ സ്കൂള് പ്രവർത്തിച്ചു പോകുന്നുണ്ടോ അത്രയും കാലം നിങ്ങൾ ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെയുള്ള കുട്ടികൾക്ക് ഒരു രീതിയിലുള്ള മാനസിക സംഘർഷവും അനുഭവിക്കാതെ, അല്ലെങ്കിൽ ആ കുട്ടികളുടെ പാരൻസിനും വളരെ ഹാപ്പി ആയിരിക്കും, നിങ്ങളും ഹാപ്പി ആയിരിക്കും. അത് തന്നെയാണ് നമുക്കും വേണ്ടത്. ഈ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കാണാനിടയായിട്ടുണ്ടായിരുന്നു. ഒരു സ്കൂൾ കുട്ടി, അവനാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ 8, 9, 10, എന്തായാലും അതിന് മുകളിലേക്ക് പോകാൻ ചാൻസ് ഇല്ല. പ്രിൻസിപ്പളിൻ്റെ റൂമിലിരുന്നിട്ട് ഫോൺ എങ്ങാൻ പൊക്കിയതാണ്, ആളുടെ ഫോൺ പൊക്കിയതാണ്. അപ്പം അതിന് ഫോൺ പൊക്കി വെച്ചതിന് പ്രിൻസിപ്പളിൻ്റെ അടുത്ത് സംസാരിക്കുന്ന ഒരു വീഡിയോ ഏതോ സാറ് റെക്കോർഡ് ചെയ്ത് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടീൻ്റെ പാരൻറ്റിനോടാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്, മകനെ ഒരു കൗൺസിലിങ്ങിന് എത്രയും പെട്ടെന്ന് കൊണ്ടുപോകുന്നത് നന്നായിരിക്കും. ഭയങ്കരമായിട്ടുള്ള ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ളൊരു കുട്ടിയാണത്. കാരണം ആ കുട്ടി വീഡിയോ എടുക്കുന്ന സാറിനോട് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വീഡിയോ അല്ല, എന്ത് മാങ്ങ തൊലി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കൊത്തുന്നാണ് പറഞ്ഞത്, കൊന്നു തള്ളുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാണ്ട് നോർമലി ഉള്ള അടിച്ച് കണ്ണു പൊട്ടിക്കും കാല് പൊട്ടിക്കുന്നൊന്നല്ല, ഒറ്റ ഭീഷണി കൊല്ലും എന്നുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങളുടെ ഈ കുട്ടീനെ നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഈ പറയുന്ന പോലെ ഉമ്മാനെ കൊന്നു, അമ്മേനെ കൊന്നു, അല്ലെങ്കിൽ അയൽവാസിനെ കൊന്നു, അങ്ങനെയുള്ളൊരു സംഭവത്തിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ കുട്ടീനെ കൗൺസിലിങ്ങിന് പറഞ്ഞയച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ അതിനകത്തുള്ള കമൻറ്റുകൾ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. നമ്മളെപ്പോലെ തന്നെയാണ് അധികം ആൾക്കാരും വിചാരിക്കുന്നത് എന്നുള്ളത്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് തച്ചതിൻ്റെ കണ്ണ് പൊട്ടിക്കേണ്ടിണ്ടായിരുന്നു എന്ന്. ഓക്കെ, ആ വന്നത് എൻ്റെ അച്ഛൻ്റെ വായിൽ നിന്നാണ്. പിന്നെ ഓക്കെ, അപ്പം ഞാനും അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കമൻറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ വന്നതിന് ശേഷം അല്ലെങ്കിൽ ആ വീഡിയോ കണ്ടത് ഞാൻ റിയാക്ട് ചെയ്യണം, ആ ഒരു സാധനം സംസാരിക്കണമെന്ന് ഞാനിങ്ങനെ ഞാൻ വീട്ടിലിങ്ങനെ ഡിസ്കസ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് അമ്മ എനിക്ക് വാട്സാപ്പിലൊരു റൈറ്റപ്പ് എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഏതോ സ്കൂളിലുള്ള സാറ് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടത്തല്ലാവുന്ന സമയത്ത് ചൂരലെടുത്തതിന് പിന്നെ കുട്ടീൻ്റെ പാരൻ്റാണെന്ന് തോന്നുന്നു, കൊണ്ടുപോയി കേസ് കൊടുക്കുകയും ഈ അധ്യാപകൻ ഏകദേശം 14 ദിവസം വരെ റിമാൻഡിലാവുകയും 15,000 15,000 അങ്ങനെ ഫൈനും അടക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അധ്യാപകൻ്റെ ഒരു കുറിപ്പാണ് നിങ്ങൾ നമുക്കത് കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. പിന്നെ ഓക്കെ, അപ്പം സാറുമാർക്ക് ഇപ്പം നമ്മളിപ്പോൾ പറയും കുട്ടികളെ, ഇപ്പം നമ്മളൊക്കെ പഠിക്കുന്ന സമയത്താണ് നിങ്ങൾക്കറിയാം, നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ളവർക്കാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും എല്ലാം അലമ്പ് കളിച്ച് കഴിഞ്ഞാൽ, ഇത്രയൊന്നും അലമ്പില്ല, അലമ്പ് കളിച്ച് കഴിഞ്ഞാൽ അടി കിട്ടാറുണ്ട്. പിന്നെ കുറച്ച് നമ്മളത് മറക്കാറുണ്ട്, അത് വേറെ കാര്യം. അപ്പം ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒന്നാമത്തെ കാര്യം എന്തിനും എന്തുമാവാം എന്നുള്ള ഒരു സംഭവമാണ്. സാറന്മാർക്ക് ഇടപെടാനും പറ്റില്ല. നമ്മൾ സാറന്മാർ, ഞാൻ ഇവിടെ നിന്ന് ചിന്തിക്കാറുണ്ട്, എന്തിനാണ് ഇവർ ഇത് കേട്ടിരിക്കുന്നത്, നല്ല നാല് വെച്ചു കൊടുത്തൂടെ, വെച്ചു കൊടുത്താലുള്ള പ്രശ്നം ഇതാണ്. പിന്നെ ഈ ഇതുപോലെയുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇവർക്ക് കേസിൻ്റെ പിന്നാലെ പോകേണ്ടി വരുന്നു, ഫൈൻ വരുന്നു. ഇപ്പം ചിലപ്പോൾ മക്കളെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പൂരത്തല്ലാവുന്ന സമയത്ത് പിന്നെ ഒന്ന് പിടിച്ചു മാറ്റുക, അല്ലെങ്കിൽ പിടിച്ചു മാറ്റുന്നതിനിടയിൽ തല്ലിയതോ അല്ലെങ്കിൽ അവർ പേടിക്കുന്നുള്ള രീതിയിൽ ചൂരലെടുത്തതോ അങ്ങനെ എന്തും ആവാം. ആ അധ്യാപകൻ പറയുന്നുണ്ട്, നമ്മൾ ഈ കുട്ടികൾ എന്ത് ചെയ്താലും, ക്ലാസ്സിലിരുന്ന് വെള്ളമടിച്ചാലും അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിച്ചാലും പിന്നെ എന്ത് വൃത്തികേടുകൾ വന്ന് കാണിച്ചു കഴിഞ്ഞാലും കണ്ണടച്ചിരിക്കുക, ശമ്പളം വാങ്ങുക, മിണ്ടാണ്ട് പോവുക, ആ ഒരു രീതിയിലേക്ക് അധ്യാപനം മാറി. ഇപ്പം നമ്മളൊക്കെ, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെയല്ല. ഇപ്പം ആ രീതിയിലേക്ക് മാറാതെ പറ്റില്ല. നമ്മളെ എന്താ പറയുക, നിയമങ്ങളും അങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ ഒരു സാറിൻ്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. ആ കുട്ടികൾ നല്ല രീതിയിൽ നല്ല നല്ല വഴിക്ക് പോകട്ടെ എന്ന് വിചാരിച്ചിട്ടാവാം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പം അധ്യാപകരും ഹെൽപ്ലെസ് ആണ്. പിന്നെ പാരൻസിൻ്റെ ഭാഗത്താണെന്നുണ്ടെങ്കിലും നിങ്ങളെ മക്കൾ ഇങ്ങനത്തെ തോന്നിയാസങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടത് ന്യായീകരിക്കുന്നതിനോടും അല്ലെങ്കിൽ സാറന്മാരെ ഇങ്ങനെ ക്രൂശിക്കുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. I am very sorry. കുട്ടികളെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കാലത്തിൻ്റെ തന്തവൈബ്, പക്ഷേ തള്ളവൈബാവുന്നതല്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഇപ്പോഴത്തെ കുട്ടികൾ ഭയങ്കരമായിട്ട് ലഹരിക്കടിമയാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ബേക്കൽ ബീച്ചിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ ഭയങ്കരമായിട്ടുള്ള തല്ല് അടി നടന്നു. അതിൽ പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഈ പറയുന്നത് പോലെ +2 വരെയുള്ള കുട്ടികളാണത്. ഉറപ്പായിട്ടും +2 വരെയുള്ള കുട്ടികളാണ് അവിടെ അടി ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തോ ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയിൽ മാല പൊട്ടിയതോ മേക്ക് തട്ടിയതോ അങ്ങനെ എന്തോ ഒരു റീസണിൻ്റെ പുറത്താണ് അവിടെ അങ്ങനൊരു തല്ലുണ്ടായത്. എൻ്റെ അമ്മയെ തല്ല് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ അതിഭീകരമായ അന്തരീക്ഷമായിരുന്നു അവിടെ. ചെയറൊക്കെ വെച്ചിട്ടൊരു ചെക്കന് കിട്ടിയ അടി, അതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞിട്ട് ആ ചെക്കൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ഈ പറയുന്ന പോലെ ലഹരി ഉപയോഗിച്ചതിൻ്റെ ഇടയിൽ നിങ്ങൾ പിന്നെ മാർക്കോലെ ഉണ്ണി മുകുന്ദനാണെന്നും KGF ആണെന്നൊക്കെ തോന്നും ആ ഒരു സമയത്ത്. അപ്പം നിങ്ങൾ ഈ തല്ലുന്നതിൻ്റെ ഇത് എവിടെയെങ്കിലും മർമ്മം മാറി കൊണ്ടിട്ട് ആ ചങ്ങായി, ആ ചെക്കൻ മരിച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ രാവിലെ ഈ കെട്ട് മൊത്തം ഇറങ്ങിയിട്ട് അത് ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? പാരൻസ് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. ടീച്ചേഴ്സ് ഹെൽപ്ലെസ് ആയതുകൊണ്ട് തന്നെ ഇനി പാരൻസ് ശ്രദ്ധിക്കുക, കുട്ടികളെ നിങ്ങളും സ്വയം മനസ്സിലാക്കുക. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോൻ്റെ അപ്ഡേഷനുമായി എനിക്കിത് പറയാനുണ്ടായിരുന്നു, ഇതുമായി. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സസ്പെൻസും കാര്യങ്ങളൊക്കെ ഫെബ്രുവരി 1-ന് പൊളിക്കുന്നതായിരിക്കും, പൊളിച്ചടിക്കുന്നത്, അടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. ബൈ.